ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോയുമായി, അടിപൊളി വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ആഘോഷങ്ങൾ ഇനി അടിപൊളിയാക്കാം, കളർഫുള്ളാക്കാം. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അനുയോജ്യമായ ഹോം മെയ്ഡ് കേക്കുകൾ, അതും വളരെ വിലക്കുറവിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ചെയ്ത് നിങ്ങളുടെ വീടുകളിലെത്തിക്കുന്നു. ഇത് വേറെ ഒരിട- ഒരിടത്തുമല്ല, നമ്മുടെ ചേന്നമ്പാറ. ചേന്നമ്പാറ എവിടെയാണെന്നറിയണ്ടേ? വിതുര പൊന്മുടി മെയിൻ റോഡിൽ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും ഒരച്ഛനും അമ്മയും കുഞ്ഞും കൂടി നടത്തുന്ന കേക്ക് കച്ചവടമാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ത് വില കുറവാണെന്നറിയാവോ? ഈ കാണുന്ന കേക്കുകൾ അമ്പത് രൂപയും വെറും നൂറ് രൂപയും, അതോ പ- മിൽക്ക് കേക്കൊക്കെ വെറും അമ്പതേ അമ്പത് രൂപ, റെഡ് velvet വെറും നൂറ് രൂപ.
Milk, strawberry,
അതോ തിക്കും തിരക്കും, സാധനം തികയുന്നില്ല മക്കളെ. നിങ്ങൾ എത്രയും വേഗം ചേന്നമ്പാറയിലേക്ക് പറക്കൂ.
strawberry.
ഈ ഓണക്കാലത്ത് എല്ലാവർക്കും കളർഫുള്ളാകാം. ഈ പാവപ്പെട്ടവനും ജീവിക്കട്ടെ. ഞങ്ങളും വാങ്ങി രണ്ടെണ്ണം. അതോ എന്തോ ടേസ്റ്റ്! നമ്മുടെ ഭാര്യ കഴിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത് മക്കളെ. അടിപൊളി കേക്ക് ഞാനും കഴിച്ചു. ഇതുപോലൊരു കേക്ക്, ഇതുപോലൊരു കേക്ക്, മായമില്ലാത്തൊരു കേക്ക് എവിടെ കിട്ടും മക്കളെ? നിങ്ങൾ കമന്റ് ചെയ്യൂ കിട്ടുന്നിടമുണ്ടെങ്കിൽ. അതും വെറും നൂറേ നൂറ് രൂപയ്ക്ക്. കുടിച്ചാൽ കഴിച്ചാൽ തീരാത്ത വിധത്തിലുള്ള കേക്ക്, എത്ര കഴിച്ചാലും മതി വരാത്ത കേക്ക്. ഞാനും കഴിക്കുന്നുണ്ട് മക്കളെ, നിങ്ങൾക്ക് കാണാം. കണ്ടോ എൻ്റെ കഴിപ്പ് കണ്ടോ മക്കളെ? ഈ ഓണക്കാ ഓണക്കാലം കളർഫുള്ളാക്കാം, ഈ ഉത്രാടന ദിവസം അടിപൊളിയാക്കാം. അപ്പോഴടുത്ത വീഡിയോയുമായി വരും. ബായ്.